ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം.
മത്സ്യകന്യകയാ? വൃന്ദ പെട്ടെന്ന് ഞെട്ടി. എന്താ ദീപ് നീ ഈ പറയുന്നത് എന്ന് എല്ലാവരും ദീപക്കിനോട് ഒരേ സമയം ചോദിച്ചപ്പോൾ ദീപക് പറഞ്ഞു, അത് അത് ഞാൻ ഇവിടേക്ക് വന്നു, പിന്നെ എന്തോ മത്സ്യകന്യകയുടെ സ്വപ്നം ഞാൻ കണ്ടോ, ഓർമ്മയില്ല. തലയ്ക്ക് തലയ്ക്ക് എന്തോ ഒരു അടി കിട്ടിയതുപോലെ എനിക്കൊന്നും ഓർമ്മയില്ല. ഇത്രയും ദീപക് പറഞ്ഞതും മോക്ഷ് ദീപക്കിനെയും കൂട്ടി അവിടെ നിന്നും അകത്തേക്ക് പോയി. പിന്നാലെ ദിയയും. വൃന്ദയുടെ വാൽ കൊണ്ട് അടി കിട്ടിയത് കൊണ്ട് ആ വീഴ്ചയിൽ ദീപക്കിന്റെ ഓർമ്മ മറഞ്ഞിരുന്നു എന്നതാണ് സത്യം. ഇതേസമയം വൃന്ദ അവിടെ നിന്ന് ആലോചിക്കുന്നുണ്ടായിരുന്നു. എന്താ എനിക്ക് സംഭവിച്ചത്? ശരീരമാസകലം എനിക്ക് നല്ലതുപോലെ വേദനിക്കുന്നുണ്ടല്ലോ. എന്താ ഞാനാകെ നനഞ്ഞുവല്ലോ? വെള്ളത്തിൽ വീണതുപോലെ ഞാനാകെ നനഞ്ഞിരിക്കുന്നു. എന്തോ എന്തോ നടന്നിട്ടുണ്ട്. എനിക്ക് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. പെരുമഴ ഇതേ സമയം പെയ്തിറങ്ങുന്നുണ്ടായിരുന്നു. മഴ ശക്തിയോടെ പെയ്തിറങ്ങിയതും വൃന്ദയ്ക്ക് ആ വെള്ളത്തിലിറങ്ങി നീന്താൻ തോന്നി. എനിക്കെന്താ ഭഗവാനെ വെള്ളത്തിൽ നീന്താൻ ആഗ്രഹം? അറിയില്ല. വെള്ളം കണ്ടാൽ പേടിച്ചിരുന്ന ഞാൻ, എനിക്കിത് എന്ത് പറ്റി? മഴ ഒന്നടങ്ങിയ ശേഷം വൃന്ദയെയും ദിയയെയും അവരവരുടെ വീടുകളിൽ ഡ്രോപ്പ് ചെയ്ത ശേഷം ദീപക്കും മോക്ഷും നേരെ ഷികാവത്തിലേക്ക് വിട്ടു. ദീപക് വീട്ടിൽ ചെന്ന് കയറിയതും സ്വപ്ന നിറഞ്ഞ കണ്ണുകളുമായി നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ മോം? ഒരു നിമിഷം ചിന്തിച്ചു നിൽക്കാതെ സ്വപ്ന മോക്ഷന്റെ കരണത്ത് രണ്ട് പൊട്ടിച്ചു. എടാ നീയാ നീയാ എന്റെ മോനെ ഇങ്ങനെ പുറത്തു കൊണ്ട് പോകുന്നത്. എന്നിട്ട് വിളിച്ചാലും ഫോൺ എടുക്കില്ല. രണ്ട് ദിവസം മുമ്പ് അവൻ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. നിനക്ക് എന്തിന്റെ പ്രശ്നമാ മോക്ഷ്? ഇനി മേലാൽ എന്നോട് പറയാതെ പുറത്തേക്ക് പോവരുത്. മോക്ഷ ദേഷ്യത്തോടെ തന്റെ റൂമിലേക്ക് പോയതും ഒന്നും മനസ്സിലാകാത്തവനെ പോലെ ദീപക് അങ്ങനെ തന്നെ നിന്നു.
അമ്മേ, എന്താ അമ്മേ, എന്തിനാ അമ്മ ഇങ്ങനെ ഭയപ്പെടുന്നത്?
ദീപു, നീ ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ട. നിന്റെ കല്യാണം നടത്താൻ ഞാനും നിന്റെ അച്ഛനും തീരുമാനിച്ചു. അതും നമ്മുടെ ബിസിനസ് ഇൻവെസ്റ്ററായ ആലിയോടൊപ്പം. നന്ദേട്ടൻ നാളെ ആ കുട്ടിയുമായിട്ട് സംസാരിക്കും. നീ എതിര് പറയരുത്. കയറിപ്പോവത്തേക്ക്. നിന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിട്ടിട്ടാ നീ തോന്നുന്ന നേരത്ത് പുറത്ത് പോകുന്നതും വരുന്നതും. നിന്റെ കല്യാണം കഴിഞ്ഞ് നീ നേരെ വിദേശത്തേക്ക് വിട്ടോ. നീ അവിടെ നിൽക്കുന്നതാ നിനക്ക് നല്ലത്. ഇവിടെ നിനക്ക് വേണ്ട മോനെ. ഇത്രയും പറഞ്ഞ് സ്വപ്ന ദീപക്കിന്റെ നെഞ്ചിൽ ചാരി നിന്ന് കണ്ണുകൾ നിറച്ചു. ദീപക്കിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായി. പക്ഷേ ദീപക് ഒന്നും മിണ്ടിയില്ല. നേരെ തൻ്റെ റൂമിലേക്ക് പോയി. അന്നത്തെ ദിവസം അസ്തമിച്ചു. പിറ്റേന്ന് നേരം വെളുത്തതും നന്ദൻ വിവാഹകാര്യം ആലിയയോട് സംസാരിച്ചു.
മോളെ ആലിയ, നമ്മൾ നമ്മുടെ ദീപുമോന് വേണ്ടി പെൺകുട്ടിയെ നോക്കുന്നുണ്ടായിരുന്നു.
മോളുടെ ജീവിതകഥയും വളർന്ന ചുറ്റുപാടും ഒക്കെ കേട്ടപ്പോൾ എനിക്കും സ്വപ്നയ്ക്കും മോളെ ഷികാവത്തിലെ മരുമകളാക്കാൻ ആഗ്രഹം വന്നു. നമുക്കറിയാം മോള് ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ്. അമ്മയും അച്ഛനും ബന്ധുക്കളും ഒന്നും കൂടെയുമില്ല. അതൊന്നും നമുക്കൊരു പ്രശ്നവുമല്ല മോളെ. മോളുടെ നക്ഷത്രം രോഹിണിയല്ലേ? രോഹിണി നക്ഷത്രക്കാരി നമ്മുടെ മകൻ്റെ ഭാര്യയായി വന്നാൽ അവൻ്റെ ജീവിതം ധന്യമാകും എന്നാണ് സ്വാമിനിയും പറഞ്ഞത്. മോൾ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി.
തേടിയ വള്ളി കാലിൽ ചുറ്റിയ പോലെ ആലിയ പറഞ്ഞു.
അത് അച്ഛാ, നിങ്ങളുടെ കുടുംബം കണ്ടപ്പോൾ ഞാനും ഒരു നിമിഷം ആഗ്രഹിച്ചു പോയിരുന്നു. ശിഖാവത്തിലെ കുട്ടിയായി ഞാൻ ജനിച്ചിരുന്നെങ്കിൽ എനിക്കവിടെ നിങ്ങളെയൊക്കെ പോലെ അമ്മയും അച്ഛനെയും എല്ലാം കിട്ടുമായിരുന്നല്ലോ എന്ന്. ഇപ്പോൾ ഇക്കാര്യം അച്ഛൻ പറഞ്ഞപ്പോൾ ശരിക്കും എനിക്ക് ഒത്തിരി സന്തോഷമായി. പക്ഷേ ഇത് ദീപക് കൂടി തീരുമാനിക്കേണ്ടതല്ലേ?
മോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. സ്വപ്ന പറയുന്നതിനപ്പുറം ദീപുവിന് മറ്റൊരു അഭിപ്രായമില്ല. അത് പണ്ട് മുതലേ അങ്ങനെയാ. മോള് തയ്യാറായിക്കോ വിവാഹത്തിന് വേണ്ടി. ഇനി നീ നമ്മുടെ ബിസിനസ് ഇൻവെസ്റ്റർ അല്ല, നമ്മുടെ മരുമകളാ, അല്ല മകള് തന്നെയാ.
ഇത്രയും പറഞ്ഞ് നന്ദൻ ആലിയയെ ചേർത്ത് പിടിച്ചു. ആലിയ മനസ്സിൽ ചിന്തിച്ചു.
ഇതിനു വേണ്ടി തന്നെയാടാ വർഷങ്ങൾ ഇത്രയും ഞാൻ കാത്തിരുന്നത്. എല്ലാ മത്സ്യകന്യകമാരുടെ കഥയിലും നടന്ന പോലെ ഇത്തവണയും പ്രതികാരം നടക്കുന്നത് അതേ രീതിയിൽ തന്നെയായിരിക്കും. നിന്റെ ഭാര്യയായി ഞാൻ ശിഖാവത്തിലെത്തും ദീപക്. എന്നിട്ട് എൻ്റെ പ്രതികാരവും ഞാൻ നിർവഹിക്കും. കൊന്നൊടുക്കും എല്ലാത്തിനെയും ഞാൻ. സ്വന്തം അച്ഛൻ്റെ ചോരയിൽ പിറന്ന നിന്നെ തന്നെ വിവാഹം കഴിക്കുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം, കൊടും പാപമാണെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് നീതി ലഭിക്കാൻ എന്ത് തെറ്റും ചെയ്യാൻ ഞാൻ ഒരുക്കമാണ്.
ഇത്രയും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആലിയ നന്ദനിൽ നിന്നും അടർന്നു മാറി. വിവാഹകാര്യം സ്വപ്ന ദീപക്കിനെ അറിയിച്ചു. ആദ്യം ദീപക് ഒന്ന് വിസമ്മതിച്ചെങ്കിലും പിന്നീട് സ്വപ്നയുടെ തീരുമാനത്തിന് സമ്മതിക്കേണ്ടതായി വന്നു ദീപക്കിന്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ദീപക് കല്യാണത്തിനൊരുങ്ങി. ഇതേസമയം വൃന്ദ നേരം വൈകിട്ടും ഉറക്കമെഴുന്നേൽക്കാതെയുള്ള കിടത്തം കണ്ട് അമ്മ സരോജിനി അവളെ തട്ടി വിളിച്ചതും അവൾ ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം ആലോചിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു.
എന്താ എനിക്ക് സംഭവിക്കുന്നത്? എന്തോ എന്തോ ഒരു മാറ്റം എന്നിൽ വന്നിട്ടുണ്ട്.
എന്തൊക്കെയോ കാര്യങ്ങൾ വൃന്ദയുടെ മനസ്സിൽ നിറമില്ലാതെ ഓടുന്നുണ്ടായിരുന്നു.
சிவாய போற்றியே நம சிவாய போற்றியே உன் சக்தி ஒன்.
പെട്ടെന്ന് അങ്ങോട്ട് രഞ്ജിത്ത് വന്നു.
വൃന്ദ, നീ എൻ്റെ കൂടെ ഇന്ന് പുറത്തേക്ക് വരാമെന്ന് പറഞ്ഞതല്ലേ, മറന്നോ? വാ.
ഇത്രയും പറഞ്ഞ് രഞ്ജിത്ത് വൃന്ദയും കൂട്ടി പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതും പെട്ടെന്ന് ദീപക് അങ്ങോട്ട് വന്നു.
വൃന്ദ, ഇന്നലെ എന്താ നടന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല.
ഇന്നലെ എന്തോ എനിക്ക് സംഭവിച്ച പോലെ തോന്നി. അതാ നിന്നെ നോക്കി ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തോ ഒരു മത്സ്യകന്യകയെ ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടിരുന്നു.
പെട്ടെന്ന് ദീപക് പറഞ്ഞ മത്സ്യകന്യക എന്ന വാക്ക് വൃന്ദയുടെ ഉള്ളിൽ തറച്ചു.
മത്സ്യകന്യക, വെള്ളം, നീന്തൽ, മാറ്റം.
വൃന്ദയ്ക്ക് പെട്ടെന്ന് തല കറങ്ങും പോലെ തോന്നി. വൃന്ദ ബോധം കെട്ട് രഞ്ജിത്തിന്റെ മേലിൽ വീണതും പെട്ടെന്ന് സരോജിനി അങ്ങോട്ട് വന്നു. വൃന്ദയെ പിടിച്ച് കട്ടിലിൽ കിടത്തിക്കൊണ്ട് സരോജിനി അവൾക്ക് വെള്ളം കൊടുത്തു. ദീപക് തിരികെ പോയി. പോയ വഴി അവൻ ആലിയെ കണ്ടു.
ആലിയ, സത്യത്തിൽ ഞാൻ ആലിയെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു. ആലിയെ വിവാഹം കഴിക്കുക എന്നത് എൻ്റെ മനസ്സിൽ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ അമ്മ പറഞ്ഞതനുസരിച്ച് എനിക്ക് ശീലമുള്ളൂ. എൻ്റെ നല്ലതിനു വേണ്ടി മാത്രമേ എപ്പോഴും എൻ്റെ അമ്മ ഓരോ കാര്യങ്ങളും പറയാറുള്ളൂ. പക്ഷേ ആലിയയുടെ സമ്മതം ചോദിച്ചിട്ടാണോ ഈ വിവാഹം നടത്താൻ പോകുന്നതെന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് ആലിയയ്ക്ക് വിവാഹത്തോട് എതിർപ്പുണ്ടെങ്കിൽ ഇതിൽ നിന്നും പിന്മാറാം.
ഇല്ല ദീപക്, എന്നോട് ചോദിച്ചിട്ട് തന്നെയാ അച്ഛൻ ദീപക്കിനോട് ഈ തീരുമാനം പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ദീപക്കിനെ ആദ്യമായി കണ്ടത് അന്ന് ക്ഷേത്രത്തിൽ വെച്ചാ. അവിടെ വെച്ച് പെട്ടെന്ന് എനിക്ക് നേരെ ആരോ ആക്രമിക്കാൻ വേണ്ടി വന്നതാണെന്ന് തോന്നിയിട്ടാ ഞാനന്ന് ദീപക്കിനെ കുത്താൻ കത്തിയുമായിട്ട് വന്നത്. അത്രയ്ക്കും എനിക്ക് ആണുങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ അന്ന് ദീപക് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നെ കെയർ ചെയ്തു. അപ്പോഴെല്ലാം ദീപക് എൻ്റെ മനസ്സിൽ കൂടുതൽ ഇടം പിടിക്കുകയായിരുന്നു. അതുകൊണ്ട് അച്ഛൻ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഞാൻ മനസ്സിൽ നിന്നാണ് ഉത്തരം കൊടുത്തത്. എനിക്ക് എനിക്ക് ദീപക്കിനെ ഇഷ്ടമാണ്.
ഇത്രയും പറഞ്ഞ് ആലിയ പോയതും ദീപക് അങ്ങനെ നിന്ന് ചിന്തിക്കുന്നുണ്ടായിരുന്നു. ആലിയ ഇപ്പോൾ തന്നോടുള്ള ഇഷ്ടം വെളിപ്പെടുത്തിയിട്ട് പോയതും ദീപക് തങ്ങൾക്കിടയിൽ നടന്ന ഓരോ കാര്യങ്ങളും ഓർത്തെടുത്തു.
പാവം കുട്ടിയാ ആലിയ. അമ്മയും അച്ഛനും ഇല്ലാതെ ഒറ്റയ്ക്ക് വളർന്നവളാ. അവളെ വിഷമിപ്പിച്ചുകൂടാ. അതുകൊണ്ട് ആലിയയെ ഞാൻ അമ്മ പറഞ്ഞ പോലെ വിവാഹം ചെയ്തിരിക്കും. പക്ഷേ വൃന്ദ,
അറിയാതെ പെട്ടെന്ന് ദീപകിന്റെ വായിൽ വൃന്ദ എന്ന പേര് വന്നു.
ഇല്ല, ഞാൻ വൃന്ദയെക്കുറിച്ച് എന്തിനാ ചിന്തിക്കുന്നത്? അവൾ അവൾ രഞ്ജിത്തിന്റെ പെണ്ണാണ്.
ഇതേസമയം റൂമിൽ കിടന്നുറങ്ങുകയായിരുന്ന വൃന്ദയുടെ ചെവിയിൽ ശംഖിന്റെ ഒച്ച കേട്ടു. പെട്ടെന്ന് വൃന്ദ കണ്ണുകൾ തുറന്നു. ജനാലയിലൂടെ അവൾ ദൂരേക്ക് ചെവി കൊടുത്തു നിന്നതും പെട്ടെന്നാണ് അവൾ കണ്ണാടിയിൽ തന്റെ വിശ്വരൂപം കണ്ടത്.
ഞാൻ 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 മത്സ്യകന്യകയോ?